Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Nachoz' World-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്ത രുചിയിലുള്ള മുട്ടക്കറിയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കാം. ഇതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളി വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇവയെല്ലാം ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് മിക്സാക്കി മിക്സിയിലിട്ട് അടിക്കേണ്ടതാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനാവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. രണ്ട് രണ്ട് കഷ്ണം കറുവപ്പട്ട ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ ഒരു മുക്കാൽ ഭാഗത്തോളം മാറ്റി വയ്ക്കുകയാണ്. അതൊന്ന് മിക്സിയിൽ പേസ്റ്റായി പേസ്റ്റ് ആക്കിയെടുക്കാം. ബാക്കി മസാലയിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇവ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പേസ്റ്റാക്കി വെച്ച ഉള്ളി തക്കാളി കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുട്ട ഞാനിവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട എടു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വരഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. മസാലക്കപ്പ് എന്നാലേ പിടിക്കുള്ളൂ. നിങ്ങൾക്ക് എത്ര മുട്ട വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിവിടെ നാല് മുട്ടയാണ് എടുക്കുന്നത്. അല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി അരക്കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം.
പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇതൊന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റിയായ ഒരു കറിയാണ്. ചപ്പാത്തിക്കും ചോറിനും എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എപ്പോഴും ഒരേ രീതിയിൽ മുട്ടക്കറി വെക്കുന്നതല്ലേ നമ്മൾ, അത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം ഇൻഷാ അല്ലാ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching. അസ്സലാമു അലൈക്കും.